ആർഎംഎസ് സ്പൈസസിന്റെ പുതിയ ഷോറൂം കട്ടപ്പന സ്കൂൾ കവലയിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്ഥാപനത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം തോപ്രാങ്കുടി സെന്റ് മരിയ ഗൊരേത്തി ദേവാലയ വികാരി ഫാദർ മാത്യു നെടുമ്പറമ്പിൽ നിർവഹിച്ചു. കഴിഞ്ഞ 10 വർഷമായി സ്പൈസസ് റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ആർഎംഎസ് സ്പൈസസിന്റെ വിശാലമായ ഷോറൂമാണ് കട്ടപ്പന സ്കൂൾ കവലയ്ക്ക് സമീപം കണ്ണമുണ്ടയിൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നാല് നിലകളിലായാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. നാവിൽ കൊതിയൂറുന്ന വിവിധ രുചികളിലുള്ള മിഠായികൾ, വിവിധയിനം ചോക്ലേറ്റുകൾ, ഐസ്ക്രീം, വിവിധയിനം സ്പൈസസുകൾ തുടങ്ങിയവ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കും. സ്ഥാപനത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മം തോപ്രാങ്കുടി സെന്റ് മരിയ ഗൊരേത്തി ദേവാലയ വികാരി ഫാദർ മാത്യു നെടുമ്പറമ്പിൽ നിർവഹിച്ചു.
നാമത്തിൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ മുദ്രയിടപ്പെടുന്ന ഈ സ്ഥാപനം എന്നേക്കും അനുഗ്രഹീതമായി തീരട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. എല്ലാവരെയും മാടി വിളിച്ച് ആശ്വസിപ്പിക്കുന്ന കാരുണ്യവാനായ മിശിഹായേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അധ്വാനത്തിന്റെ മഹത്വം ഞങ്ങളെ പഠിപ്പിക്കുവാൻ നസറത്തിലെ തിരുക്കുടുംബത്തിൽ കഠിനാധ്വാനം ചെയ്ത കർത്താവേ, ഈ തൊഴിൽശാല അവിടുന്ന് ദയാപൂർവ്വം ആശീർവദിക്കണമേ.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.
സൂപ്പർ നാച്ചുറൽ സ്പൈസസിന്റെ ഉദ്ഘാടനവും ഫാദർ മാത്യു നെടുമ്പറമ്പിൽ നിർവഹിച്ചു.
നമുക്കിത് നമ്മുടെ ഇടുക്കി ജില്ല ഒരു കർഷക ജില്ലയാണ്. ഇത് കൃഷിക്കാർക്ക് ഇതിൻ്റെ ഉപകാരങ്ങൾ ഉണ്ടാകട്ടെ എന്നാണ് ആദ്യം ആശംസിക്കുന്നത്. എല്ലാവരും കൃഷി നിർത്തുകയാണ്. യുവജനങ്ങൾ കൃഷിയിലേക്ക് വരുന്നില്ല. യൂത്ത് കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കൂടുതൽ യുവജനങ്ങൾ കൃഷിയിലേക്ക് ആകർഷിക്കപ്പെടാൻ ഈ പ്രസ്ഥാനം കാരണമായി തീരട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്. കൂടുതൽ യുവജനങ്ങൾ കൃഷി ചെയ്യാനായിട്ട്, കൃഷിയോട് താല്പര്യമുള്ള ഒരു പുതിയ തലമുറ വളർന്നു വരാനായിട്ട് കാരണമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, എപ്പോൾ ആരോട് സംസാരിച്ചാലും നമ്മളിപ്പോൾ കേൾക്കുന്ന വളരെ നിരാശാജനകമായൊരു കാര്യമാണ്, കൃഷി കൊണ്ടൊരു കാര്യമില്ല, കൃഷി ചെയ്തിട്ട് പ്രയോജനമില്ല, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കൃഷി ചെയ്യാനായിട്ട് ഇനി ഇവിടെ ആരാണ് നിൽക്കുന്നത്? അത് വലിയൊരു അപകടകരമായ സൂചനയാണ് അങ്ങനെയൊക്കെ കേൾക്കുന്നത്. കൃഷി നിന്നു പോവുക എന്ന് പറയുന്നത്, ഇടുക്കി ജില്ലയിൽ കൃഷി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൃഷി നിലച്ചു പോകുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുളവാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ കൃഷി ചെയ്യുന്നവരാകണം. കർഷകർക്ക് ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
ആർഎംഎസ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഉദ്ഘാടനം ജിസിടിസി ഡയറക്ടർ ജോജോ മാത്യു കണ്ണമുണ്ടയിലും മുത്തൂറ്റ് സെക്യൂരിറ്റീസിന്റെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രിയൽസ് ഓഫീസർ വൈശാഖ് പി.എസും നിർവഹിച്ചു. 11 രാജ്യങ്ങളിലേക്ക് വിവിധ സുഗന്ധ വ്യഞ്ജനങ്ങൾ ആർഎംഎസ് സ്പൈസസ് കയറ്റുമതി ചെയ്യുന്നുണ്ട്. 50-ഓളം ജീവനക്കാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്.